പ്രതിവർഷം ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്ന ബംഗ്ലാദേശികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകുന്നത് കോൺഗ്രസ് ആണെന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണിപ്പോൾ ഒരു യുവാവ് നടത്തിയിരിക്കുന്നത്. ഞാനൊരു ബംഗ്ലാദേശിയാണ്. ബംഗളൂരുവിൽ ഞങ്ങൾ 3000-ലധികം പേരുണ്ട്. ഞങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്നാണ് ഒരു യുവാവ് വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുകയാണ്. കണക്കിലധികം ബംഗ്ലാദേശികൾ ബംഗളൂരുവിൽ സ്ഥിരതാമസക്കാരാക്കിയിട്ടുണ്ട് എന്നതിന്റെ നേരിട്ടുള്ള തെളിവായിട്ടാണ് ഇപ്പോൾ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. റോഡിൽ ചോദ്യം ചെയ്യുന്ന യുവാവിനോട് ഒരാൾ സംസാരിക്കുന്നതായാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ ആരാണ് എന്ന് ഒരു യുവാവ് ചോദിക്കുമ്പോൾ ഞാൻ ബംഗ്ലാദേശിൽ നിന്നാണ്, ഞാൻ ഇവിടെ ബംഗളൂരുവിലാണ്, എന്നെ പോലെ 3000-ലധികം ബംഗ്ലാദേശി ജനതകൾ ഇവിടെ സ്ഥിരതാമസമാക്കിയിട്ടുണ്ട് എന്നാണ് മറ്റേയാൾ മറുപടി പറയുന്നത്. എന്നാൽ നിങ്ങൾക്ക് രേഖകൾ ഉണ്ടോ എന്ന് അവർ ചോദ്യം ചോദിക്കുന്നു. അതിന് അതെ ഉണ്ട് എന്നാണ് മറുപടി നൽകുന്നത്. ഞങ്ങൾക്ക് ആധാർ കാർഡുണ്ട്, വോട്ടർ കാർഡുണ്ട്, ഓരോ തവണയും ഞങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നുവെന്നും അയാൾ പറയുന്നു. സലീം ഞങ്ങൾക്ക് അഭയം നൽകിയെന്ന് യുവാവ് പറഞ്ഞു. ഓർഗനൈസർ ആഴ്ച പതിപ്പിന്റെ എക്സ് അക്കൗണ്ടിൽ അപ്ലോഡ് ചെയ്ത ഈ വീഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായി മാറുകയാണ്. അതിനിടെ ബംഗളൂരു പോലീസിന്റെ വിവിധ ഓപ്പറേഷനുകളിൽ നിരവധി ബംഗ്ലാദേശികളെയും റോഹിംഗ്യൻ മുസ്ലിങ്ങളെയും കണ്ടെടുത്തു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. സംസ്ഥാനത്ത് അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശി പൗരന്മാരെ കണ്ടെത്തിക്കൊണ്ട് തടങ്കൽ കേന്ദ്രങ്ങളിലേക്ക് അയക്കുകയോ നാടുകടത്തിയെന്ന് ആവശ്യമായ നടപടി സ്വീകരിക്കുകയോ ചെയ്യുമെന്നും ആഭ്യന്തരമന്ത്രി ഡോക്ടർ JP Parameshwara പറഞ്ഞിരുന്നു. അനധികൃത താമസക്കാരെ ലക്ഷ്യമിട്ടുള്ള സുപ്രധാന ഓപ്പറേഷനിൽ കർണാടകയിലെ അധികാരികൾ പാകിസ്ഥാൻ വംശജരായ 24 വ്യക്തികളെയും ബംഗ്ലാദേശ് വംശജരായ 159 പേരെയും ബംഗളൂരുവിലെയും സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലും കസ്റ്റഡിയിലെടുത്തതായും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. സിറ്റിയിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ തടങ്കൽ കഴിയുന്നത്. 93 ബംഗ്ലാദേശ് കുടിയേറ്റക്കാർ. മറ്റ് ജില്ലകളിൽ മൊത്തത്തിൽ ബംഗളൂരു അർബൻ ജില്ലയിൽ 24 പാകിസ്ഥാനികളും 29 ബംഗ്ലാദേശികളും തടവിലായിട്ടുണ്ട്. ഈ തടങ്കലുകൾക്ക് പുറമെ തന്നെ വ്യാജരേഖകൾ ഉപയോഗിച്ചുകൊണ്ട് 115 ബംഗ്ലാദേശി പൗരന്മാർ സംസ്ഥാനത്ത് താമസിക്കുന്നുണ്ട് എന്നും അധികൃതർ കണ്ടെത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തയിൽ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന കേരളത്തിലെ ബംഗ്ലാദേശി കോളനികളെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് അനധികൃത കുടിയേറ്റക്കാരുടെ തിരോധാനം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും. അനധികൃത കുടിയേറ്റക്കാരിൽ ചിലർ തന്നെയാണ് ബംഗ്ലാദേശികളാണ് എന്ന് വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരുന്നതും. ബംഗാളികൾ എന്ന വ്യാജേനയാണ് ഇവർ സംസ്ഥാനത്ത് താമസിക്കുന്നതെന്നും വ്യക്തമാക്കിയിരുന്നു. ബംഗ്ലാദേശി സ്വദേശിയായ മുഹമ്മദ് സുഹൈലാണ് ഇതു സംബന്ധിച്ച് ചോദ്യത്തിന് വ്യക്തത നൽകിയതും. ബംഗാളികൾ എന്ന വ്യാജേനെ കൊച്ചിയിൽ കഴിഞ്ഞിരുന്ന നിരവധി ബംഗ്ലാദേശികളെയും കണ്ടെത്തിയിരുന്നു. ഇവർ കൂട്ടമായി എത്തി കോളനികൾ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞിരുന്ന ഇവരെ കണ്ടെത്തി സംസ്ഥാന സർക്കാരോ പോലീസോ നടപടി എടുത്തിരുന്നില്ല. ഇത്തരത്തിൽ ചെറായി കുഴുപ്പള്ളിയിൽ കുടുംബമായി കഴിഞ്ഞിരുന്ന മുഹമ്മദ് സുഹൈലും മുഹമ്മദ് സുബൈലും ബംഗ്ലാദേശികളാണ് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ സമ്മതിച്ചിരുന്നു. ഇതോടെയാണ് കേരളത്തിലെ ബംഗ്ലാദേശി കോളനികളിലെ വലിയൊരു വിഭാഗം ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നതും.
നാട്ടുകാർ തിരിച്ചറിഞ്ഞതോടെ മുങ്ങിയ ഇവർ കേരളത്തിൽ തന്നെ ഒളിവിൽ കഴിയുന്നതായാണ് വിവരം ലഭ്യമാകുന്നതും. ബംഗ്ലാദേശികളാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ജോലിക്ക് എത്തിയതെന്ന് ഏജന്റുമാരാണിപ്പോൾ ഇവരുടെ സംരക്ഷകരെന്നും അറിയാൻ സാധിക്കുന്നത്. കേരളത്തിലുള്ളത് ബംഗാളികൾ മാത്രമാണ് എന്ന് സർക്കാരിന്റെ വാദം പൊളിച്ച് ബംഗ്ലാദേശികൾ ക്യാമറയ്ക്ക് മുന്നിൽ അകപ്പെട്ടതോടെ തന്നെ അന്വേഷണത്തെ ഭയന്നുകൊണ്ട് ബംഗ്ലാദേശികളിൽ പലരും മുങ്ങിയതായാണ് വാർത്തകൾ വ്യക്തമാക്കുന്നതും. News desk Karma News.